മാഹി Cooperative Centre for Information Technology, Mahe Cooperative College of Teacher Education, Mahe Cooperative College of Higher Education and Technology എന്നീ സ്ഥാപനങ്ങളുടെ കോൺവൊക്കേഷൻ ചടങ്ങായ ലോറേറ്റ് മെയ് 29-ന് ഉച്ചയ്ക്ക് 12 മണിക്ക് ചാലക്കരയിലെ ഡെന്റൽ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ മാഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ബിരുദദാന ചടങ്ങിന്റെ ഉദ്ഘാടനം പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണർ കെ കൈലാസനാഥൻ നിർവഹിക്കും. കോളേജ് ചെയർമാനും പുതുച്ചേരി മുൻ ആഭ്യന്തരമന്ത്രിയുമായ ഇ വത്സരാജ് അധ്യക്ഷത വഹിക്കും. രമേശ് പറമ്പത്ത് എംഎൽഎ മുഖ്യാതിഥിയായിരിക്കും. പുതുച്ചേരി സഹകരണ സെക്രട്ടറി ജയന്തകുമാർ റേ ഐഎഎസ്, പുതുച്ചേരി സഹകരണ സംഘം രജിസ്ട്രാർ എസ് യശ്വന്തൈ, കോളേജ് പ്രസിഡന്റ് സജിത് നാരായണൻ, പ്രിൻസിപ്പൽമാരായ ഡോക്ടർ കെ ശ്രീലത, ഡോക്ടർ ലക്ഷ്മി ദേവി സിജി എന്നിവർ സംബന്ധിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ സജിത് നാരായണൻ, എം കെ ശ്രീജേഷ്, പി പി ആശാലത, പി കെ ഷിനൂപ്, ടി വി രജീഷ് എന്നിവർ അറിയിച്ചു.
Mahe Cooperative College of Higher Education and Technology, Mahe Cooperative College of Teacher Education നിങ്ങൾക്ക് ഏറെ സുപരിചിതമായ സ്ഥാപനങ്ങളാണ്. അടുത്ത കാലത്തായി ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ കോളേജിൻ്റെ കാര്യത്തിൽ നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും ഗവൺമെൻറ്റിൻ്റെ സഹായങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ 10-20 വർഷത്തെ പ്രവർത്തന കാലയളവിൽ കോളേജിൽ നടത്താത്ത ഒരു പുതിയ പരിപാടി, കുട്ടികൾക്കുള്ള കോൺവൊക്കേഷൻ സെറിമണി ഈ വർഷം മുതൽ ആരംഭിക്കുകയാണ്. അതിന് നമുക്കിന്ന് ലഭിച്ചിരിക്കുന്ന ചീഫ് ഗസ്റ്റ് പുതുച്ചേരി സംസ്ഥാനത്തിൻ്റെ ലഫ്റ്റനന്റ് ഗവർണർ കൈലാസനാഥൻ സാറാണ്. അദ്ദേഹത്തെ നമ്മളന്ന് കണ്ട് സംസാരിച്ചപ്പോൾ വളരെ സന്തോഷപൂർവ്വം ഈ കർമ്മം ചെയ്യാമെന്ന് സമ്മതിക്കുകയും യൂണിവേഴ്സിറ്റിയുടെ ഏറ്റവും ഉന്നതപ്പെട്ട അധികാരി എന്നുള്ള നിലയിൽ തന്നെ അദ്ദേഹം പങ്കെടുക്കാമെന്ന് നമുക്ക് വാക്ക് തരികയും ചെയ്തിട്ടുണ്ടായി. വളരെ പ്രത്യേകതയുള്ള ഒരു പരിപാടി എന്നുള്ള നിലയിൽ മാഹിയിൽ വെച്ച് നമ്മുടെ ഈ രണ്ട് കോളേജിൻ്റെയും കുട്ടികൾക്കുള്ള കോൺവൊക്കേഷൻ സെറിമണി നടത്തുക എന്ന് പറയുമ്പോൾ അത് വിദ്യാർത്ഥികൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ അഭിമാനകരമായ ഒരു മുഹൂർത്തം കൂടിയാണ്.
ഞങ്ങൾക്ക് മാഹി രണ്ട് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് മാഹിയിൽ പ്രവർത്തിക്കുന്നത്. ഒന്ന് പഴൂരിലാണ്, Mahe Cooperative College of Higher Education and Technology എന്ന പേരിൽ ഒരുപാട് നല്ല തൊഴിലധിഷ്ഠിതമായ ഡിഗ്രി കോഴ്സുകൾ അവിടെ പരിശീലിപ്പിക്കുന്ന ഒരു കോളേജാണ്. ഏകദേശം 700-ഓളം കുട്ടികൾ നമുക്ക് അവിടെ പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ റെഗുലർ കോഴ്സുകൾ പഠിക്കുന്നുണ്ട്. ശേഷം Mahe Cooperative College of Teacher Education എന്ന പേരിൽ ഞങ്ങൾക്ക് 200-ഓളം കുട്ടികൾക്ക് ബിഎഡ് ട്രെയിനിങ് നൽകുന്നുണ്ട്. നാളിതുവരെ ഒരുപാട് വികസന പ്രവർത്തനങ്ങളുടെ വഴിയിലാണ് കോളേജ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ അടുത്ത വർഷം, അടുത്ത അധ്യയന വർഷം മുതൽ ഏറ്റവും ട്രെൻഡിങ് ആയ ഒരു അഞ്ചാറ് കോഴ്സുകൾ കൂടി പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ തന്നെ ആദ്യമായി ഞങ്ങളുടെ കോളേജിലാണ് ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. മാഹിയിൽ ആദ്യമായി BSc artificial intelligence, അതുപോലെ മെഷീൻ ലേണിംഗ്, ഡാറ്റാ സയൻസ് തുടങ്ങിയ ഒരുപാട് കോഴ്സുകൾ, പിജിയിലാണെങ്കിൽ MBA, MCA തുടങ്ങിയ കോഴ്സുകളും അടുത്ത വർഷം മുതൽ ഞങ്ങളുടെ കോളേജിലേക്ക് ഞങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിന്റെ കാര്യങ്ങളൊക്കെ റെഡിയായി. അടുത്ത വർഷം അധ്യയന വർഷം മുതൽ ഈ ഒരു കോഴ്സുകളും ആ കോളേജിൽ ഞങ്ങൾക്ക് ലഭ്യമായിരിക്കും.